ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തലച്ചോറ് വരട്ടിയത് ഉണ്ടാക്കാം. രാവിലെ തന്നെ തലച്ചോറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കണം. കാരണം അതൊന്നും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കിട്ടിക്കഴിഞ്ഞാൽ ചൂടോടെ ഉണ്ടാക്കണം. ബീഫിൻ്റെതാണ്. അതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുത്താലോ. ക്ലീൻ ചെയ്യാൻ സുഖമാണ്. അതിൻ്റെ മേലത്തൊരു ബ്ലഡ് കവറ് പോലൊരു സംഭവമുണ്ട്. അതിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കവറ് മാതിരി ഫുൾ കവർ ചെയ്തിട്ടായിരിക്കും. അതിങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വൃത്തിയായി കിട്ടും. അത് മൊത്തം ഇതാക്കിയിട്ട് നല്ലോണം കഴുകുക, നല്ല വൃത്തിയായിട്ട് കഴുകുക. കഴുകുമ്പോഴൊക്കെ ബ്ലഡല്ല വരിക. വീണ്ടും നല്ലോണം കഴുകിയിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കുക. അത്യാവശ്യം ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് വീണ്ടും കഴുകുക. നല്ല ക്ലീനായിട്ടുണ്ടാവും, വെള്ള കളറായിട്ടുണ്ടാവും. ഒന്നും കൂടെ കഴുകുക. കഴുകി നല്ലോണം വെള്ളം ഊറ്റി വെക്കുക.
സ്പീഡിൽ പറ.
അതിലേക്ക് മഞ്ഞൾപ്പൊടി കഴുകി ഊറ്റി വെച്ചിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക് ഇവയെല്ലാം ചെറുതാക്കി അരിഞ്ഞ് വെച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും മിക്സിയിലിട്ട് കുരുമുളക്, പെരിഞ്ചീരകം, കുരുമുളക് ഇവയെല്ലാം നല്ലോണം അരച്ചെടുക്കുക. ആവശ്യത്തിന് ഇച്ചിരി വെള്ളം കൂടെ ഇതാക്കി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. കുരുമുളക് നമ്മൾ പിന്നെ പച്ചയല്ല ഇട്ട് കൊടുത്തത്, അപ്പോൾ വരാൻ വെള്ളം ഒഴിക്കേണ്ടി വരും. അങ്ങോട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയുള്ളി, പച്ചമുളക് ഇവയെല്ലാം ഉപ്പിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുക്കുക. അത്യാവശ്യം നല്ല വഴറ്റണം. കാരണം തലച്ചോറിന് പെട്ടെന്ന് ചൂടാകുമ്പോഴേക്ക് വെന്ത് കിട്ടണ സാധനമാണ്. അങ്ങോട്ട് നമ്മൾ ഈ പേസ്റ്റാക്കി വെച്ച ഇതില്ലേ, കുരുമുളകും പെരുംജീരകമൊക്കെ, അതൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങോട്ട് നല്ലോണം വാട്ടുക. ബ്രൗൺ കളർ, നല്ലോണം ബ്രൗൺ കളർ ആവണ വരെ വാട്ടിയെടുക്കുക. നല്ലോണം വാട്ടുക. തീ ഇത് കുറച്ച് വെച്ചിട്ട് വാട്ടുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഒന്നും കൂടെ ചൂട് ഇതാക്കിയിട്ട് വാട്ടിയിട്ട് മുളക് പൊടി നല്ലോണം പിന്നെയും നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കളർ മാറിയിട്ടുണ്ട്. അങ്ങോട്ട് ഈ തലച്ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് ഇതാക്കി കഴുകി നമ്മൾ വെച്ചതാണല്ലോ, അതൊന്നും കൂടെ നല്ലോണം ഇതാക്കി കൂട്ടി യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് നല്ലോണം നല്ലവണ്ണം മിക്സ് ആക്കിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്നും കൂടെ തുറന്ന് നോക്കുക. അപ്പോൾ വെള്ളമൊക്കെ വറ്റി ഒന്ന് അധികം ഡ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്നും കൂടെ അടച്ചു വെക്കുക. എന്നിട്ട് പിന്നെയും ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയി വറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തലച്ചോറ് റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിന്റെ കൂടെ, പൊറാട്ടന്റെ കൂടെ, എല്ലാത്തിന്റെ കൂടെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല ഗ്രേവി, ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആയി നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എനിക്ക് പണ്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാം.